ഹലോ, നമസ്കാരം. ഞാൻ സൈജു അച്ഛനാണ്. ഇന്നൊരു കഥ പറഞ്ഞ് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധേയനായ ഒരു ചെറുകഥാകൃത്തുണ്ട്, സന്തോഷ് എച്ചിക്കാനം. അദ്ദേഹത്തിൻ്റെ ബിരിയാണി എന്ന് പറയുന്ന ചെറുകഥയൊക്കെ ഒത്തിരിയേറെ പേര് വായിക്കുകയും നല്ല അഭിപ്രായങ്ങൾ പറയുകയുമൊക്കെ ചെയ്ത ഒരു ചെറുകഥയാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഒട്ടുമിക്ക കഥകളും അദ്ദേഹത്തിൻ്റെ ഒരു ചെറുകഥയാണ്. അതിൻ്റെ ഒരു കഥ മാത്രം ഇവിടെ ഒന്ന് പറയാമെന്ന് വിചാരിക്കുന്നു. കഥയുടെ പേര് അടയ്ക്ക പെറുക്കുന്നവർ എന്നാണ്. എനിക്ക് തോന്നുന്നു ഏഴാം ക്ലാസ്സിലോ മറ്റോ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു കഥ കൂടിയാണിത്. ഒരുപക്ഷെ നമ്മളിൽ പലരും അത് വായിച്ചിട്ടുള്ളതാവാം. കഥ ഏകദേശം ഇങ്ങനെയാണ്. അദ്ദേഹം പറയുന്നത് പോലെയല്ല, ഞാനത് പെട്ടെന്ന് കഥ മാത്രമൊന്ന് പറയുകയാണ്. ഈ കഥ നടക്കുന്നത് മലബാറിൽ. ഇതൊരു നടന്ന കഥയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ തന്നെ അദ്ദേഹം നേരിട്ട് അനുഭവിച്ച ഒരു വ്യക്തിയുടെ ജീവിത കഥയാണിത്. അദ്ദേഹത്തിൻ്റെ തറവാട്ടിൽ അമ്മയുടെ വീടാണ് കഥ നടക്കുന്ന സ്ഥലം. വലിയൊരു ഇല്ലമാണ്, ഒരു ഭൂസ്വത്തിൻ്റെ ഒക്കെ വലിയ ഉടമയാണ് അവിടുത്തെ കാരണവർ. അപ്പോൾ ആ വീട്ടിൽ കൃഷിയിടങ്ങളൊക്കെ നോക്കി നടത്തിയിരുന്നത് ചന്ദ്രൻ എന്ന് പറയുന്നൊരു വേലക്കാരനാണ്. വളരെ യങ്ങായിട്ടുള്ള ഒരാളാണ്. ഒത്തിരി ഒരു പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് കഥ തുടങ്ങുന്നത്, ആദ്യ ഭാഗം. അപ്പം ഈ തൊടിയും അവരുടെ പുരയിടവും ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് ഈ ചന്ദ്രൻ, കഥാകൃത്ത് ചന്ദ്രേട്ടൻ എന്ന് വിളിക്കുന്നു, ചന്ദ്രേട്ടനാണ്. കവുങ്ങ് നടുക, കവുങ്ങിൽ നിന്നുള്ള ആദായം എടുക്കുക, ഇതൊക്കെയാണ് അവിടുത്തെ മെയിൻ കൃഷി. അതുപോലെ മറ്റു കൃഷി പരിപാടികളൊക്കെ ഉണ്ട്. സമൃദ്ധമായൊരു കൃഷിത്തോട്ടമാണ് അവിടെയുള്ളത്. കവുങ്ങിനോടൊപ്പം മറ്റ് കൃഷിയിടങ്ങൾ, കൃഷിത്തരങ്ങൾ, സമൃദ്ധമായി വെള്ളം ലഭിക്കുന്ന കുളങ്ങളുണ്ട്. കൃഷിയിടത്തിൽ എപ്പോഴും സമൃദ്ധിയാണ്. കായ്കനികൾ, പച്ചപ്പ്. അപ്പോൾ അങ്ങനെ വളരെ സമൃദ്ധമായൊരു കൃഷിത്തോട്ടമാണ് ഈ കുടുംബത്തിനുള്ളത്. അതെല്ലാം ഈ ചന്ദ്രേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ അധ്വാന ഫലമാണ്. അദ്ദേഹമാണ് എല്ലാം നോക്കി നടത്തുന്നത്. ഒരു ദിവസം ഈ കഥാകൃത്ത് നോക്കുമ്പോൾ ഈ ചന്ദ്രേട്ടനെ കുറേ പേര് കൂടി മർദ്ദിക്കുന്നു. ഗോപി പോലീസ് എന്ന് പറയുന്ന ആ നാട്ടിലെ പോലീസാണ്. അദ്ദേഹം ഈ ചന്ദ്രേട്ടനെ മുറ്റത്തിട്ട് അടിക്കുകയാണ്. കാരണവർ പറയുകയാണ്, അടിച്ച് കൊല്ലവനെ. അപ്പോൾ അവൻ ചെയ്ത കുറ്റം, ഈ ചന്ദ്രേട്ടൻ എന്ന് പറയുന്ന വ്യക്തി ചെയ്ത കുറ്റം, ഇദ്ദേഹം ഒരു കുല അടയ്ക്ക മോഷ്ടിച്ചു എന്നുള്ളതാണ്. ഒരു കുല അടയ്ക്ക മോഷ്ടിച്ചു. അദ്ദേഹം അത് വിൽക്കാൻ കൊണ്ട് ചെന്നപ്പോൾ അദ്ദേഹത്തെ പിടിക്കുകയും പോലീസ് അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവരികയും കാരണവർ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയും അദ്ദേഹത്തെ അടിച്ച് നശിപ്പിക്കാനാണ് പറയുന്നത്. ഗോപി പോലീസ് അതുപോലെ ചെയ്യുന്നുമുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണിത്. പിന്നീട് അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് വിട്ടയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. എന്തായാലും ചന്ദ്രേട്ടന് പിന്നെ അത് വളരെ നാണക്കേടുണ്ടാക്കി. പിന്നീട് ഇവിടെ ജീവിക്കാൻ മേലാത്തൊരു സാഹചര്യം ഉണ്ടാകുകയാണ്. അങ്ങനെ ഈ ചന്ദ്രേട്ടൻ നാട് വിട്ടു പോവുകയാണ്. കാസർഗോഡ് ഭാഗമാണ് നടക്കുന്നത്. അദ്ദേഹം പിന്നീട് അവിടുന്ന് കർണാടകയിലേക്ക് അദ്ദേഹം ഓടിപ്പോവുകയാണ്. കാരണം നാട്ടുകാരെല്ലാവരും അദ്ദേഹത്തെ കള്ളനെന്ന രീതിയിലേ കാണുള്ളൂ. അദ്ദേഹത്തിന് ഭയങ്കര സങ്കടമായി അദ്ദേഹം നാട് വിട്ടു പോവുകയാണ്. പിന്നീട് കർണാടകയിൽ നിന്ന് വരുന്ന ലോറിയുടെ ഡ്രൈവർമാരൊക്കെ ചന്ദ്രൻ എന്ന വ്യക്തിയെ അവിടെ കണ്ട് അദ്ദേഹം ഹോട്ടലിലുണ്ട്. പിന്നീട് അറിഞ്ഞ് അദ്ദേഹം വിവാഹം കഴിച്ചു, മക്കളുണ്ട്. അപ്പം അങ്ങനെയൊക്കെ അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ കേൾക്കാറുണ്ട്, ഇല്ലത്തൊക്കെ കേൾക്കാറുണ്ട്. കാലഘട്ടം കുറേ കഴിഞ്ഞു പോയി. കാർന്നൂർ മരിച്ചു. അങ്ങനെ വർഷങ്ങൾ കുറേ കഴിഞ്ഞു. പിന്നീട് നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിലാണ് കഥ കഥയുടെ അടുത്ത ഭാഗം നടക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഈ ചന്ദ്രേട്ടൻ, അദ്ദേഹത്തിനിപ്പോൾ നല്ല പ്രായമുണ്ട്, അദ്ദേഹം ഇതാ ഈ ഇല്ലത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ തലമുറയിലെ ആൾക്കാർ അദ്ദേഹത്തെ കാണുന്നു, അദ്ദേഹത്തെ ഐഡൻറ്റിഫൈ ചെയ്യുന്നു. കാരണം ചന്ദ്രേട്ടൻ അന്ന് വലിയ പ്രായമൊന്നുമില്ലായിരുന്നു, വളരെ യങ്ങായിട്ടുള്ളൊരു ഒരു ഒരു പയ്യനായിരുന്നു. അപ്പോൾ ഏകദേശം അദ്ദേഹത്തിൻ്റെ പ്രായം അന്ന് ഉണ്ടായിരുന്ന വ്യക്തികൾക്കൊക്കെയാണ് ഇപ്പോൾ അവിടെ ഇല്ലത്തുള്ളത്. അപ്പോൾ അവരിദ്ദേഹത്തെ മനസ്സിലാക്കുന്നത് അന്നത്തെ ചന്ദ്രേട്ടനാണ്. അപ്പോൾ ഇദ്ദേഹത്തോട് അവർ കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ട് അദ്ദേഹം വ്യക്തമായ ഉത്തരവൊന്നും പറഞ്ഞില്ല. അദ്ദേഹം വളരെ മൗനിയായിട്ട് തന്നെ തുടരുന്നു. പക്ഷെ അന്ന് മുതൽ അദ്ദേഹം ഈ കൃഷിയിടത്ത്, ആ കൃഷി ആ പുരയിടമൊക്കെ നശിച്ചു പോയി. അങ്ങനെ ഒരു തോട്ടമില്ല, കവുങ്ങുകളെല്ലാം മണ്ട പോയിട്ടുണ്ട്, കുറേ വെട്ടി വിറ്റു. അവിടെ ഒരു തരത്തിലുമുള്ള കൃഷി അവർ ചെയ്യുന്നില്ല. കാരണം മറ്റ് ബിസിനസ്സിലേക്കൊക്കെ പുതിയ തലമുറ മാറി, കൃഷി ചെയ്യാൻ അവിടെ ആരുമില്ല. പള്ള പറിപ്പിച്ചിട്ട് രണ്ട് വർഷമായി. അപ്പോൾ അങ്ങനെ ഒരു ക്ഷയിച്ച ഒരു കൃഷിയിടമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അദ്ദേഹത്തിന്, ചന്ദ്രേട്ടന് അതിനകത്ത് വലിയ നീരസമുണ്ട്, സങ്കടമുണ്ട്. അദ്ദേഹം അന്ന് മുതൽ പള്ള വൃത്തിയാക്കുന്നു, അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. അങ്ങനെ ദിവസങ്ങൾ അദ്ദേഹം ചെയ്ത് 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 അവിടെയൊക്കെ വൃത്തിയാക്കി, കുളമൊക്കെ തേകി വൃത്തിയാക്കി, എല്ലാം അദ്ദേഹം നല്ല പഴയ ആ പ്രൗഢിയിലേക്ക്, ആ കൃഷിസ്ഥലത്തിൻ്റെ പ്രൗഢിയിലേക്ക് അദ്ദേഹം തിരിച്ചു കൊണ്ടുവന്നു. കവുങ്ങെല്ലാം പുതിയ കവുങ്ങ് നട്ടു അദ്ദേഹം. മറ്റ് കൃഷികൾ തുടങ്ങി. അവിടെ സമൃദ്ധമായ ജലസമൃദ്ധി ഉണ്ടായി, നീരുറവകളുണ്ടായി, കുളം വൃത്തിയാക്കി, മോട്ടോർ വെച്ചു. അങ്ങനെ കവുങ്ങെല്ലാം വളർന്ന് വലുതാകുന്നു. മാസങ്ങളെടുത്തു. അദ്ദേഹം അവിടെ തന്നെ പഴയ സ്ഥലത്ത് ചായ്പിൽ തന്നെ താമസിച്ചുകൊണ്ട് ഇതെല്ലാം ചെയ്യുകയാണ്. ആ ഇല്ലത്തെ ആൾക്കാർ അദ്ദേഹത്തിന് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞാൽ അദ്ദേഹം മേടിച്ചില്ല. അവിടെ നിന്ന് ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ട് അദ്ദേഹം ഈ ജോലി മുഴുവൻ ചെയ്യുക. മാസങ്ങളെടുത്ത് പഴയതുപോലെ അദ്ദേഹം ജോലി ചെയ്ത് ജോലി ചെയ്ത് ആ പറമ്പ് അദ്ദേഹം വളരെ മനോഹരമായ ഒരു കൃഷിസ്ഥലമാക്കി മാറ്റി. കവുങ്ങെല്ലാം വളർന്നു വലുതായി. അങ്ങനെ അതിൽ നിന്നും ആദ്യത്തെ അടയ്ക്ക വീണു. അദ്ദേഹം അതെടുത്തു. അത് പാകമായിട്ടുണ്ട്. അദ്ദേഹം വീട്ടുകാരോട് പറഞ്ഞു, നാളെ അടയ്ക്ക പറിപ്പിക്കാൻ ആൾക്കാരെ വിളിക്കാം. അപ്പം ആ രാത്രി കഴിയുന്നു, പിറ്റേ ദിവസം പ്രഭാതമാകുന്നു. അന്നാണ് വിളവ് ശേഖരണം. പക്ഷേ ഈ ചന്ദ്രേട്ടൻ അവിടെ കാണുന്നില്ല.
അദ്ദേഹം കിടന്ന സ്ഥലത്ത് നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ സഞ്ചിയൊന്നും കാണുന്നില്ല. അദ്ദേഹം വീണ്ടും അപ്രത്യക്ഷനായി. അദ്ദേഹം അവിടുന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സത്യം പറഞ്ഞാൽ ഒരു നമ്മുടെ അടയ്ക്ക പെറുക്കുന്നവരെന്ന സന്തോഷ് ചേട്ടൻ്റെ കഥ, സന്തോഷ് ഏച്ചിക്കാനം രചിച്ച ചെറുകഥ. സന്തോഷ് ഏച്ചിക്കാനം തന്നെ മറ്റൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, എന്തിനാണ് ഈ ചന്ദ്രേട്ടൻ വീണ്ടും വർഷങ്ങൾക്ക് ശേഷം ഇവിടെ തിരിച്ചു വന്നത്? അദ്ദേഹം ഒന്നും പറയുന്നില്ല. ഇത് ഈ കഥയിൽ തന്നെ ഈ ഇല്ലത്തെ ഒരാൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇദ്ദേഹം തിരിച്ചു വന്നത്? എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം? എന്തിനാണ് വീണ്ടും ഈ കൃഷിയിടമൊക്കെ ഇങ്ങനെ വൃത്തിയാക്കുകയും വീണ്ടും അവിടെ സമൃദ്ധിയുടെ ഒരു തോട്ടമൊക്കെ ഉണ്ടാക്കുകയും ചെയ്തത്? ഈ കഥാകൃത്ത് സന്തോഷ് ഏച്ചിക്കാനം പറയുന്നുണ്ട്, ഈ ചന്ദ്രേട്ടൻ പ്രതികാരം ചെയ്യാൻ വന്നതാണ്. ഈ സന്തോഷ് ഏച്ചിക്കാനം പറയുന്നത് കഥാകൃത്ത് തന്നെ പറയുകയാണ്, ചന്ദ്രേട്ടൻ പ്രതികാരം ചെയ്യാൻ വന്നതാണ്. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുല അടയ്ക്ക മോഷ്ടിച്ചതിൻ്റെ പേരിൽ നാട് കടത്തപ്പെടലെ നാട്ടിൽ അവിടുന്ന് നാണക്കേടുണ്ടാകുകയും ഓടിപ്പോവുകയും ചെയ്തതിൻ്റെ പ്രതികാരം അദ്ദേഹം ചെയ്തു. ഒരു തോട്ടം കവുങ്ങ് ഉണ്ടാക്കിക്കൊണ്ട്, ഒരു തോട്ടം കവുങ്ങ്, ഒരു കുന്ന് അടയ്ക്ക ആണ് അദ്ദേഹം ഇവിടെ സൃഷ്ടിച്ചെടുത്തത്. ഒരു കുല അടയ്ക്കായ്ക്ക് പകരം ഒരു കുന്നടയ്ക്ക. അദ്ദേഹം പ്രതികാരം ചെയ്യാൻ വന്നതാണെന്നാണ് കഥാകൃത്ത് പറയുന്നത്. നോക്കുക, സ്നേഹം കൊണ്ട് പ്രതികാരം ചെയ്ത ചന്ദ്രേട്ടൻ എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ്റെ കഥയാണത്. സ്നേഹമുള്ളവരെ, നമുക്കറിയാം, ഈ മാനവ ചരിത്രം പുറകോട്ട് പരിശോധിച്ചാൽ മുഴുവനും പ്രതികാരത്തിൻ്റെയും കുടിപ്പകയുടെയും ഒക്കെ കഥകളാണ്. നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ എടുത്തു നോക്കുക, എല്ലാം പ്രതികാരങ്ങളുടെ കഥയാണ്. പകവീട്ടലുകളാണ് മൊത്തമുള്ളത്. നമ്മൾ രണ്ട് ലോക മഹായുദ്ധങ്ങൾ കണ്ടതാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള പ്രതികാരത്തിൻ്റെ കഥ. രാജ്യം രാജ്യത്തിനെതിരെ പ്രതികരിക്കുന്നു, സംസ്ഥാനം സംസ്ഥാനത്തിനെതിരെ, വ്യക്തി വ്യക്തികൾക്കെതിരെയൊക്കെയുള്ള പ്രതികാരം. അത് വലിയൊരു സത്യമാണത്. മഹേഷിൻ്റെ പ്രതികാരം എന്ന് പറയുന്നൊരു സിനിമയിലൊക്കെ നമ്മളത് കുറച്ചും കൂടെ അടുത്തറിയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം പ്രതികാരം ചെയ്യുന്ന ഒരു ടെൻഡൻസി നമുക്കെല്ലാവർക്കുമുണ്ട്. സാധാരണ ഇങ്ങനെ ഒരു ഒരു കാര്യം വരുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, നിങ്ങൾ അത് മറക്കണം, നിങ്ങളത് പൊറുക്കണം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയും, നമ്മൾ പ്രതികാരം ചെയ്യണം. എങ്ങനെയുള്ള പ്രതികാരമാണ്? ഈ ചന്ദ്രേട്ടനെ പോലെ സ്നേഹം കൊണ്ട് നമ്മൾ പ്രതികാരം ചെയ്യണം. നമ്മൾ പ്രതികാരം ചെയ്യാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പ്രതികാരം ചെയ്യണം. എങ്ങനെയാണ്? സ്നേഹം കൊണ്ട് പ്രതികാരം ചെയ്യണം. നമ്മുടെ ഈ കാലത്ത് റോസ്റ്റിംഗ് വീഡിയോയിലൂടെ പ്രശസ്തി നേടിയ അർജുനൊക്കെ പറയുന്നത് പോലെ വിട്ടുകളയണം എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ടാഗ് ലൈനുണ്ട്. ഞാൻ പറയുന്നത് വിട്ടുകളയുകയല്ല ചെയ്യേണ്ടത്, പ്രതികാരം ചെയ്യണം. പക്ഷേ ആയുധങ്ങൾ കൊണ്ടുള്ള പ്രതികാരമല്ല, ഡിസ്ട്രക്റ്റീവായിട്ടുള്ളൊരു പ്രതികാരത്തിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, മറിച്ച് കൺസ്ട്രക്റ്റീവായിട്ടുള്ള പ്രതികാരങ്ങൾ. ചന്ദ്രേട്ടനെ പോലെ സ്നേഹം കൊണ്ട് പക വീട്ടാനായിട്ട് നമുക്ക് പറ്റണം. ഒരു കാര്യം വന്ന് നമ്മളുടെ സൽപ്പേരിന് നമ്മളെക്കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ഒരാൾ ഉണ്ടെന്ന് വിചാരിക്കുക.
അദ്ദേഹത്തിനെ നമ്മൾ അദ്ദേഹത്തോട് നമ്മൾ ക്ഷമിച്ചു എന്ന് കരുതുമ്പോൾ തീർച്ചയായിട്ടും അത് നല്ലതാണ്, ക്ഷമിക്കണം. പക്ഷേ അത് പകുതിയാകുന്നുള്ളൂ. ഈ വ്യക്തിയെക്കുറിച്ച് നന്മ മാത്രം പറയുക മറ്റുള്ളവരോട്, അദ്ദേഹത്തിന് പോസിറ്റീവ്, അദ്ദേഹത്തിന് കുറേ ക്വാളിറ്റീസ്, ഇതൊക്കെ നമ്മൾ മറ്റുള്ളവർ പറയുക. തീർച്ചയായിട്ടും ഈ കാര്യം അദ്ദേഹത്തിന് ചെവിയിലുമെത്തും. അപ്പോൾ താൻ വളരെ മോശമായിട്ട് ശത്രുവായിട്ട് കണ്ട മനുഷ്യൻ തന്നെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് മറ്റുള്ളവരോട് പറയുന്നത്, ഇത് ഈ മനുഷ്യനെ തീർച്ചയായിട്ടും മാറ്റും. അല്ലെങ്കിൽ ഒരു കുട്ടീനെ എടുക്കുക, ക്ലാസ്സിൽ ഹോംവർക്ക് ചെയ്യാത്തതിൻ്റെ പേരിൽ, പഠിക്കാത്തതിൻ്റെ പേരിൽ അധ്യാപകൻ അത്യാവശ്യം ശകാരിച്ചിട്ടുണ്ട്, കുട്ടികളൊക്കെ കളിയാക്കുകയും ചെയ്തിട്ടുണ്ട് ഇവനെ. ഇവനെങ്ങനെയാണ് പ്രതികാരം ചെയ്യേണ്ടത്? മനസ്സിൽ അധ്യാപകനോട് അത്ര സ്നേഹം തോന്നാൻ താല്പര്യമില്ല, വഴിയില്ല. പക്ഷെ ഇവൻ ചെയ്യേണ്ട പ്രതികാരം ആ പാഠഭാഗം അതിമനോഹരമായിട്ട് പഠിച്ചുകൊണ്ട് വരണം, കൂടുതൽ സമയം അതിന് കൊടുത്തു. എന്നിട്ട് പിറ്റേ ദിവസം അത് മനോഹരമായിട്ട് അവിടെ പ്രസൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതേ അധ്യാപകനോടുള്ളൊരു പ്രതികാരം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. തന്നെ കളിയാക്കിയ കൂട്ടുകാരുടെ മുമ്പിൽ അവനിതാ മഹിമയുണ്ടാകുന്നു. ഞാൻ പറഞ്ഞ ഇതുപോലെയുള്ള രീതിയിലേക്ക് നമുക്ക് ചിന്തിക്കാനും നമ്മുടെ പ്രതികരണങ്ങളൊക്കെ നമ്മളൊരു വ്യക്തിയോടോ ഒരു സംഭവത്തോടോ ഒരു സാഹചര്യത്തോടൊക്കെ നമ്മളെങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്നത് നമ്മുടെ ക്വാളിറ്റിയെ ആശ്രയിച്ചിരിക്കും. ഈ കഥയിലെ ചന്ദ്രൻ എന്ന് പറയുന്ന വേലക്കാരന്, ആശ്രിതന് വിദ്യാഭ്യാസ യോഗ്യതകളൊന്നും കാണില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി എന്നാ വലുതായിരുന്നു. ഒരു പക്ഷേ ഈ കാല അദ്ദേഹം ഒളിച്ചോടിപ്പോയ ആ നീണ്ട വർഷക്കാലം അത്രയും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു കുല അടയ്ക്ക വലിയ നോവായിട്ടുണ്ടായിരുന്നു. ആ നോവ് അദ്ദേഹം ചങ്കിൽ നിന്ന് പറിച്ചു കളഞ്ഞ രീതി, ട്രീറ്റ് ചെയ്ത രീതി, അദ്ദേഹം വന്നിട്ട് ഒരു തോട്ടം അങ്ങുണ്ടാക്കി, കവുങ്ങിൻ്റെ തോട്ടം അങ്ങുണ്ടാക്കി, ഒരു കുന്ന് അടയ്ക്ക. അദ്ദേഹം അതിനെ ട്രീറ്റ് ചെയ്ത രീതി, ആ നോവിനെ എടുത്ത് കളഞ്ഞ രീതിയാണ് നമ്മൾ കാണേണ്ടത്. ഇതുപോലെ പ്രതികാരം ചെയ്യണം സ്നേഹം കൊണ്ട്. സ്നേഹം കൊണ്ട് പ്രതികാരം ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതാണ് നമ്മുടെ ക്വാളിറ്റി. ആയുധങ്ങൾ കൊണ്ടല്ല നമ്മളിനി പ്രതികാരം ചെയ്യേണ്ടത്. മറിച്ച് ഇതുപോലെ അല്പം പോസിറ്റീവായിട്ട്, കൺസ്ട്രക്റ്റീവായിട്ട്, സർഗാത്മകമായിട്ട് ഒക്കെ ഒരു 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 സംവിധാനത്തോട്, ഒരു സാഹചര്യത്തോട്, ചില വ്യക്തികളോടൊക്കെ പ്രതികരിക്കുവാനായിട്ട്, റെസ്പോണ്ട് ചെയ്യാൻ നമുക്ക് സാധിക്കുമ്പോൾ അത് നമ്മുടെ വിജയമാണ്. നമുക്കങ്ങനെ നമ്മുടെ ചുറ്റുപാടുള്ളവരെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. നമ്മുടെ ശത്രുക്കളെയൊക്കെ നമ്മുടെ മിത്രങ്ങളാക്കാൻ പറ്റും. അതിന് നമുക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.